വിശ്വാസികൾ അവരുടെ മനസ്സുകളിലേക്ക് ആഹ്ലാദത്തിന്റെയും ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് റബീഉൽ അവ്വൽ മാസം വരികയാണ്. റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ ലോകവിശ്വാസികൾ സന്തോഷിക്കുകയാണ്. നമ്മൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ടല്ലാതെ വേറെ എന്തുകൊണ്ടാണ് സന്തോഷിക്കേണ്ടത്? ബിഫളില്ലാഹി വബിറഹ്മതിഹി വബിദാലിക ഫൽയഫ്റഹു. അള്ളാന്റെ റഹ്മത്ത് കൊണ്ടല്ലേ നിങ്ങൾ സന്തോഷിക്കേണ്ടത്? ആ സന്തോഷിക്കേണ്ടുന്ന പ്രഥമ വസന്തം നമ്മിലേക്ക് കടന്നു വരാനിരിക്കുകയാണ്. നമ്മുടെ വീടകങ്ങൾ, നമ്മുടെ ഓഫീസുകൾ, നമ്മുടെ സ്ഥാപനങ്ങൾ, ഷോപ്പുകൾ എല്ലാം ഹബീബായ മുത്തുനബിയോടുള്ള അവിടുത്തെ പ്രകീർത്തനങ്ങൾ കൊണ്ട് ധന്യമാകട്ടെ. നമ്മുടെ വളർന്നു വരുന്ന ചെറിയ മക്കൾ കേവലം മദ്രസകളിൽ പാട്ടുകളും പ്രസംഗങ്ങളുമായി ഒതുങ്ങുന്നതിന് പകരം ഹബീബായ മുത്തുനബിയെ കുറിച്ച് പഠിക്കാനുള്ള കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകണം. ആധുനിക ലോകത്ത് ഹബീബായ മുത്തുനബിയെ പഠിക്കാൻ ധാരാളം അവസരങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ വ്യാപിച്ച കാലഘട്ടത്തിൽ ഹബീബായ മുത്തുനബിയെ പഠിക്കാൻ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. നമ്മൾ ഓരോരുത്തരും പഠിക്കണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ നന്നായി മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും വേണം.